പോളിംഗ് കഴിഞ്ഞതിന് ശേഷം നാല് ദിവസത്തിന് ഇപ്പുറം പോലും വടകരയുടെ സാമുദായിക അന്തരീക്ഷത്തെ തകർക്കുന്ന തരത്തിലുള്ള പ്രചരണം നടക്കുന്നു, അതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് സി പി എം ഒരു മുന്നറിയിപ്പ് കൊടുക്കാനുള്ള പശ്ചാത്തലം എന്താണ് വടകരയിൽ?
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
ആദ്യം ഞാനിവിടെ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റായി ഇവിടെ വന്നിരിക്കുന്ന ആൾ പറഞ്ഞതിന്, അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഈ പഴമറം കൊണ്ട് എന്താണ് അങ്ങനെ സത്യത്തെ മറച്ചു വെക്കാനോ അല്ലെങ്കിൽ സത്യമായി ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന ഭീകരമായ ചില യാഥാർത്ഥ്യങ്ങളെ മൂടി വെക്കാനോ ഒന്നും കഴിയില്ല.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ.
ഈ രാഹുൽ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് അവിടെ ഈ വർഗീയ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. വട
നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞത്. അതെ,
വടകരയിൽ ഒരു മുസ്ലിം നാമധാരി തന്നെ എം പി ആവട്ടെ എന്ന രീതിയിലുള്ള ആഗ്രഹങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന ആളുകളാണ് ഇവിടെ വന്നിട്ട് ഞങ്ങളെ വർഗീയവാദിയാക്കുന്നു, ഇത് സി പി എം ആണ് വർഗീയ പ്രചരണം നടത്തിയെന്നൊക്കെ എന്താണ് ഉരുണ്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ വാദിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം.
ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമൊക്കെ മാറ്റി നിൽക്ക്, ഞങ്ങൾ കൊടുത്ത പരാതിയൊക്കെ മാറ്റി നിൽക്ക്. ഞങ്ങൾക്കപ്പുറത്ത് മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒന്ന് reporter ചാനൽ. ഈ ഈ reporter ചാനൽ ടീച്ചർ അശ്വമേധുമായി ബന്ധപ്പെട്ട അരുണുമായിട്ട് സംസാരിച്ച്, അങ്ങനെ സംസാരിച്ചപ്പോൾ അരുണുമായിട്ടുള്ള സംഭാഷണം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ആരാണ് പ്രചരിപ്പിച്ചത്? കോഴിക്കോട് കഴിഞ്ഞ വർഷം കൃഷ്ണപിള്ള സ്മൃതിയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു വലിയ സെമിനാർ, രണ്ട് ദിവസം നീണ്ടുന്ന സെമിനാർ, അതിൽ സ്ത്രീയും സമൂഹവും എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ടീച്ചർ നടത്തിയ സുദീർഘമായ ഒരു പ്രസംഗത്തെ തെറ്റായി എഡിറ്റ് ചെയ്ത് സ്ത്രീപ്പിച്ചതാരാണ്? പരമാദരണീയനായിട്ടുള്ള ഈ കാന്തപുരം എ പി അബൂബക്കർ മുസലിയാരെ പോലുള്ള ഒരാളുടെ പേരിൽ വ്യാജ ലെറ്റർ ഹെഡ് ഉണ്ടാക്കി വ്യാപകമായി പ്രചരണം നടത്തിയതാരാണ്? ടീച്ചറെ ഭീകരവാദിയും ഇസ്ലാമിക വിരുദ്ധയും വിരുദ്ധയുമായി അവതരിപ്പിക്കാനുള്ള നീക്കം നടത്തിയതാരാണ്? troll റിപ്പബ്ലിക് ടി ആർ എന്ന് പറയുന്ന പർച്ചേസ് ചെയ്ത ഒരു പേജിലൂടെ ആരാണ് ചിത്രം പ്രചരിപ്പിച്ചത്? ഇതിനെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. കേസെടുത്തവരെല്ലാം ആരാണ്? യു ഡി എഫിൻ്റെ സജീവ പ്രവർത്തകരും നേതാക്കളുമാണ്. ഈ
സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ
സംഭവിച്ചത് സ്വന്തം അനുയായികൾ പ്രചരണത്തിന് ചുക്കാൻ പിടിച്ച ആൾ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ കടുത്ത രീതിയിൽ എന്താണ് ഒരു പ്രത്യേക മതത്തിന്റെ ധ്രുവീകരണം ഷാഫിക്ക് അനുകൂലമായി ഉണ്ടാക്കാൻ. അത്
ഇങ്ങോട്ട് വന്നേ നീ.
അച്ചയ്ക്ക് കള്ളം പറയാൻ പാടുണ്ടോ? ഒന്ന് ഇദ്ദേഹം ആദ്യഘട്ടത്തിൽ പറഞ്ഞതെന്താണ്? ഇരുപത്തി മൂന്നാം തീയതി തന്നെ ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു.
എന്ത് കള്ളാണ് പറയുന്നത്? നിങ്ങൾ വെറുതെ ഈ ചർച്ചയിൽ rahul mamkoottathil പോലുള്ള ആളുകൾ വന്നിട്ട് ഇത് ഇത് ഈ സാമൂഹ്യമായി നമ്മുടെ രാജ്യം
താങ്കൾ എഫ് I ആറിന്റെ കോപ്പി പറഞ്ഞു. ഞാൻ പറയട്ടെ, ഇത് ഈ താങ്കൾ
ശരി കുഞ്ഞുകണ്ണൻ, രാഹുൽ മറുപടി പറഞ്ഞ് തുടങ്ങിയതല്ലേ ഉള്ളൂ.
നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വർഗീയത. അതിനെ രാഷ്ട്രീയമായിട്ട് ആരും
താങ്കൾ
ഇടയ്ക്കേറി സംസാരിക്കരുത്, അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷണം.
താങ്കൾ നിശബ്ദനായിരിക്കൂ, താങ്കൾ നിശബ്ദനായിരിക്കൂ, താങ്കൾ നിശ താങ്കൾ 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 നിശബ്ദനായിരിക്കൂ, നിശബ്ദനായിരിക്കൂ.
ഒരു ഒരു നിമിഷം കേൾക്കാം, കേട്ടിട്ട് നമുക്ക് അധികം അധികം ആളുകളൊന്നുമില്ല, മൂന്ന് പേരേ ഉള്ളൂ. കാരശ്ശേരി മാഷ കാത്തിരിക്കുന്ന എല്ലാം നമുക്ക് പറഞ്ഞു പോവാം.
എന്താ പറയാ എന്താ പറയാൻ വരുന്നതെന്നൊന്ന്
ദയവേത്
അല്ല
കേൾക്കൂ.
ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാ.
ഞാൻ പറഞ്ഞു troll റിപ്പബ്ലിക് എന്ന് പറയുന്നത് ഞങ്ങൾ പേ ചെയ്ത് വാങ്ങിച്ച ഗ്രൂപ്പാണെന്ന്. അങ്ങനെയാണെങ്കിൽ അതിന്റെ അഡ്മിന്മാർ മഹാഭൂരിപക്ഷവും സി പി എമ്മുകാരാണെന്ന് ഞാൻ പറഞ്ഞു. അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ട് ദേഹം പറഞ്ഞു ഇരുപത്തിമൂന്നാം തീയതി തന്നെ ഞങ്ങൾ പരാതി കൊടുത്തു.
സി പി എംകാരല്ല, അത് നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ സാധനമാണത്. ഏത് സി
ഈ വിഷയം troll റിപ്പബ്ലിക് പേജൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ ചെറുപ്പക്കാരില്ലേ, ഇങ്ങനെയൊക്കെ മണ്ടത്തരങ്ങൾ പറയാൻ പാടുണ്ടോ? ആ troll റിപ്പബ്ലിക്കിൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഡ്മിന്മാരുടെ അടക്കം പേരുകൾ ഞാൻ പറയുന്നില്ലേ? ഇങ്ങനെ എന്തിനാ ഈ ഈ പകൽ പോലെ വ്യക്തം? ഇപ്പൊ നിങ്ങൾ കള്ളം പറയരുതെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ശിവൻകുട്ടി ടേബിളിന്റെ മണ്ട കയറി തല്ലി പൊളിച്ചിട്ടില്ലെന്ന് പറഞ്ഞ ആളുകൾ, അത് ഫേക്ക് വീഡിയോ ആണെന്ന് പറഞ്ഞ ആളുകളാ. ഞാൻ നിങ്ങളോട് തർക്കിക്കല്ല, അത് പോട്ടെ. ഇനി രണ്ട് അദ്ദേഹം പറയുകയാണ് പരാതി ഇരുപത്തിമൂന്നാം തീയതി കൊടുത്തു. ഈ സംഭവം പോലീസിന്റെ മുന്നിൽ തന്നെ എത്തുന്ന ഇരുപത്തഞ്ചാം തീയതി. അപ്പം ശ്രീ കുഞ്ഞിക്കണ്ണനാണോ ഇതിന് ഉത്തരവാദി എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇരുപത്തിമൂന്നാം തീയതി തന്നെ കുഞ്ഞിക്കണ്ണൻ അറിയാം ഇങ്ങനെ സ്ക്രീൻഷോട്ട് വരുന്ന. ഇപ്പൊ
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
തന്നെ ഈ സ്ക്രീൻഷോട്ട് പുറത്തേക്ക് പൊതുസമൂഹത്തിലേക്ക് വന്ന ആദ്യത്തെ മിനിറ്റിൽ തന്നെ അയാൾ പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു ഇത് ഫേക്ക് സ്ക്രീൻഷോട്ടാണ്. അയാൾ പോലീസിൽ പരാതി കൊടുത്തു. ആ അന്വേഷണം എന്താ നടത്താത്തത്? ഈ സ്ക്രീൻഷോട്ട് ആരാ ഉണ്ടാക്കിയെന്നൊന്നും അറിയണ്ടേ? ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയവനെ പിടിക്കണ്ടേ? അങ്ങനെ പിടിക്കാൻ പോകുമ്പോൾ ശ്രീ കെ ശ്രീ കുഞ്ഞിക്കണ്ണനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. കാരണം
സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്തു ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
താങ്കൾക്കായിരുന്നു അവിടുത്തെ നവമാധ്യമ ചുമതല. നവമാധ്യമ ചുമതല ഉണ്ടായിരുന്ന ആളോടാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ കാര്യം താങ്കൾ നോക്കണ്ട.
തന്റെ കാര്യം പോക്കാ, കേസാകെ തിരിഞ്ഞു. ഇപ്പോ പ്രതി അവനല്ല, താനാ.
എസ് ഡി പി ഐ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ നിങ്ങൾ വടകര അങ്ങാടിയിൽ എസ് ഡി പി ഐ ഇറക്കാത്ത, യു ഡി എഫ് ഇറക്കാത്ത വ്യാജ പോസ്റ്റർ കൊണ്ടുവന്ന് ഒട്ടിച്ച ആളുകളല്ലേ നിങ്ങൾ? ഇനി ഇവർ ഇയാളിൽ മുസ്ലിം ചാപ്പ കുത്തുവാൻ വേണ്ടി, മുസ്ലിം വർഗീയ ചാപ്പ കുത്തുവാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങളെ പറ്റി ഞാൻ പറയാം. ഞാൻ ഓരോന്നായിട്ട് തെളിവുകൾ സഹിതം പറയാം. ഒന്ന്, കെ കെ രമയുടെ പേരിൽ ഒരു ഫേക്ക് പോസ്റ്റർ ഉണ്ടാക്കി ഇവർ. അത് malayala manorama ന്യൂസിന്റെ പേരിൽ. ഷാഫിയുടെ പ്രചരണത്തിൽ യു ഡി എഫിന് വീഴ്ച പറ്റി. പ്രചരണ ചുമതല ചില മത തീവ്രവാദ ഗ്രൂപ്പുകളിൽ ഒതുങ്ങി. ഇപ്പോൾ നടക്കുന്ന തീവ്ര വർഗീയ പ്രചരണങ്ങൾ കെ കെ രമ എന്ന് പറയുന്ന ഒരു ഫേക്ക് പോസ്റ്റർ ഇവർ ഇറക്കി. മനോരമയ്ക്ക് തന്നെ ഞങ്ങൾ നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞത് തിരുത്തേണ്ടി വന്നു. തീർന്നില്ല. ഇയാൾ മത്സരിക്കുന്നത് വടകരയിലാണോ അതോ പാകിസ്ഥാനിലാണോ? പച്ചക്കൊടിയുടെ പശ്ചാത്തലത്തിൽ ശ്രീ ഷാഫി പറമ്പിലിന്റെ പടമുള്ള ഒരു ഒരു ചിത്രത്തിന് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷനാ ഇരിക്കുന്ന red boys U A E.
Believable.
ഷാഫി പറമ്പിലിന്റെയും ഒസാമ ബിൻ ലാദന്റെയും ചിത്രം കൊടുത്തിട്ട് ബിൻ ലാദൻ ഏതാ ഷാഫി ഏതാ എന്ന് മനസ്സിലാകുന്നില്ലല്ലോ. ഈ തീവ്രവാദികളുടെ ആരാധകരെയും തരം തിരിച്ചറിയാൻ പറ്റാതായി. ഷാഫി പറമ്പിലിനെ ഒസാമ ബിൻ ലാദനുമായി താരതമ്യപ്പെടുത്തുന്ന പരാമർശം ഉണ്ടാകുന്നത് സി പി എമ്മിന്റെ എം എൽ എയുടെ സ്റ്റാഫിൽ നിന്നാണ്.
കാരണന്മാർക്ക് അടുപ്പിലും തൂറാം തൂറാം എന്നാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
എന്നൊരു കാര്യം ചെയ്യ്, താൻ അടുപ്പി പോയിട്ട് വാ.
ഇനി ഇവിടെ നടക്കുന്നത്, ഇവിടെ ശ്രീമതി കെ കെ ശൈലജ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഏറ്റവും വലിയ പി ആർ വർക്കിലൂടെ രൂപീകരിക്കപ്പെട്ട ഒരു ബിംബം, ആ ബിംബം തകർന്നു തോറ്റുപോകുമെന്ന് ഉറപ്പാ സി പി ജി. ഇവിടെ അപ്പൊ തോൽക്കുമ്പോ ഇവർക്കൊരു കാരണം വേണം. ആ കാരണമാണ് വർഗീയത പറഞ്ഞിട്ടാണ് ജയിച്ചത് എന്ന് പറയുന്നത്.
സുധാര, ലേശം എളുപ്പമുണ്ടാ എനിക്ക്.
ഇന്റഗ്രിറ്റി ഉള്ള ഒരു ചെറുപ്പക്കാരൻ മത്സരിക്കാൻ വേണ്ടി വരുമ്പോ ഇവരെന്തിനാണ് ശ്രീ പി ജി ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറയുന്നത്? തോറ്റാലും ജയിച്ചാലും അന്തസ്സായി രാഷ്ട്രീയം പറഞ്ഞിട്ട് ജയിക്കുകയും തോൽക്കുകയും ചെയ്യണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.